ആസാമിൽ നേരമിരുട്ടി വെളുത്തപ്പോൾ ചർച്ചാ വിഷയമായതല്ല ബീഫ്. അതിന് നാളുകളുടെ പഴക്കമുണ്ട്. ഇനി ആ ബീഫ് ചർച്ച കൂടുതൽ ചൂട് പിടിക്കുകയാണ്. കാരണം ആസാമിൽ എന്നേക്കുമായി ബീഫ് നിരോധിച്ചിരിക്കുകയാണ്. വാദപ്രതിവാദങ്ങൾക്കും കൊണ്ടുപിടിച്ച ചർച്ചകൾക്കുമൊടുവിലാണ് RSS agenda നടപ്പിലാക്കാൻ BJP സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ആസാമിൽ ഇനി മുതൽ ഹോട്ടലുകളിലും പൊതുസ്ഥലങ്ങളിലും ബീഫ് വിഭവങ്ങൾ വിളമ്പരുതെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരിക്കുകയാണ്. ബീഫ് ഉപയോഗം സംബന്ധിച്ച് നിലവിലുള്ള നിയമങ്ങളിൽ ഭേദഗതി വരുത്തുന്നതിന് സംസ്ഥാന മന്ത്രിസഭയാണ് തീരുമാനമെടുത്തതെന്നും പറയുന്നുണ്ട്. റെസ്റ്റോറന്റുകൾ, ഹോട്ടലുകൾ, പൊതുചടങ്ങുകൾ, മറ്റ് കമ്മ്യൂണിറ്റി ഇടങ്ങൾ എന്നിവിടങ്ങളിൽ ബീഫ് വിളമ്പുന്നതും കഴിക്കുന്നതും പൂർണ്ണമായും നിരോധിക്കുന്നതായിട്ടാണ് അസം സർക്കാർ അറിയിച്ചത്. അസാമിൽ ഒരു റെസ്റ്റോറന്റിലും ഹോട്ടലിലും ബീഫ് വിളമ്പില്ല എന്നും പൊതുചടങ്ങുകളിലും പൊതുസ്ഥലങ്ങളിലും ബീഫ് വിളമ്പുന്നത് അനുവദിക്കില്ല എന്നും മന്ത്രിസഭ തീരുമാനിച്ചു എന്നാണ് BJP പിന്നാലെ അറിയിച്ചത്. നേരത്തെ ക്ഷേത്രങ്ങൾക്ക് സമീപം ബീഫ് കഴിക്കുന്നത് നിർത്താനായിരുന്നു സർക്കാർ തീരുമാനം വന്നത്. എന്നാൽ ഇപ്പോൾ അത് സംസ്ഥാനം മുഴുവൻ വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഒരു കമ്മ്യൂണിറ്റിയിലോ പൊതു ഇടത്തിലോ ഹോട്ടലിലോ റെസ്റ്റോറന്റിലോ നിങ്ങൾക്ക് ബീഫ് കഴിക്കാൻ കഴിയില്ല എന്നാണ് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം ട്വീറ്റ് ചെയ്ത അസം മന്ത്രി പീയൂഷ് ഹസാരിക പ്രതിപക്ഷമായ കോൺഗ്രസിനെ ഈ അവസരം വെല്ലുവിളിക്കാനായി ഉപയോഗിച്ചിരിക്കുകയാണ്. ബീഫ് നിരോധനത്തെ സ്വാഗതം ചെയ്യാൻ അസം കോൺഗ്രസിനെ വെല്ലുവിളിക്കുന്നു. ഇനി സാധിക്കില്ലെങ്കിൽ പാകിസ്ഥാനിലേക്ക് വിട്ടോളൂ എന്നാണ് മന്ത്രിയുടെ പരിഹാസം വന്നത്. ഇത്തരമൊരു നിരോധനം നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ നേരത്തെ സൂചന നൽകിയിരുന്നതാണ്. കഴിഞ്ഞ ഞായറാഴ്ച മാധ്യമങ്ങളോട് സംസാരിക്കവേ കോൺഗ്രസ് രേഖാമൂലം അഭ്യർത്ഥന നൽകിയാൽ അസമിൽ ബീഫ് കഴിക്കുന്നത് നിരോധിക്കുന്നതിന് തയ്യാറാണെന്ന് മുഖ്യമന്ത്രി പരിഹാസ രൂപേണ പറഞ്ഞിരുന്നു. മുസ്ലിം ഭൂരിപക്ഷമുള്ള സമഗുരി മണ്ഡലത്തിൽ അടുത്തിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടുറപ്പാക്കാൻ BJP beef വിതരണം ചെയ്തെന്ന് ആരോപിച്ച് റക്കിബുൾ ഹുസൈൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. ഈ ആരോപണങ്ങളെ തുടർന്നാണ് BJP സർക്കാരിന്റെ പുതിയ നീക്കം വന്നത്. ഇതിന് പിന്നാലെയാണ് ബീഫ് ചർച്ചയാക്കുവാൻ BJP തീരുമാനിച്ചതും നിരോധനത്തിൽ എത്തി നിൽക്കുന്നതും. അസമിൽ ഗോമാംസം നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ട സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ ഭുപൻ കുമാർ ബോറ കത്ത് നൽകിയാൽ നിരോധിക്കാൻ തയ്യാറാണെന്ന് പല വേദികളിലും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. മുസ്ലിം ആധിപത്യമുള്ള സമഗുരി 25 വർഷമായി കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന മണ്ഡലമായിരുന്നു. അത്തരത്തിലൊരു മണ്ഡലത്തിൽ കോൺഗ്രസ് 25,000-ത്തോളം വോട്ടിന് തോറ്റത് പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കിയ ഘടകമാണ്. ഇവിടെ BJPയുടെ വിജയത്തെക്കാൾ കോൺഗ്രസിന്റെ പരാജയമാണ് രാഷ്ട്രീയ എതിരാളികൾ ആയുധമാക്കിയത്. കഴിഞ്ഞ മാസം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് MP Rakibul ഹുസൈന്റെ മകൻ തൻസിലിനെ BJPയുടെ ദിപ്ലു രഞ്ജൻ ശർമ്മ 24,501 വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. ആ ഉപതെരഞ്ഞെടുപ്പിന്റെ കൂടി പരിണിത ഫലമാണ് ഈ ബീഫ് നിരോധനം എന്നും കാണാം.